Nineteen sixty nine model Ford മസ്താങ്ങിനെ പറ്റിയാണ് ഇന്ന് ഞാനിവിടെ ഇന്ന് ഞാനിവിടെ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാത്തവർ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ, ഇത് മസ്റ്റ് ആയിട്ടും വേണം. ഇതാണ് എൻ്റെ ഫ്യൂവൽ. അതേപോലെ തന്നെ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് മസ്താങ്ങിനെ പറ്റി ആദ്യം പറഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം അല്ലേ. അപ്പോൾ nineteen sixty nine Ford Mustang അവരാദ്യമായിട്ട് ആ ഒരു മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് front wheel dri sorry not front wheel drive, engine ഫ്രണ്ടിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒരു വി എയ്റ്റ് എഞ്ചിനാണ് അതിന് കൊടുത്തേക്കുന്നത്. റിയൽ റിയൽ വീൽ ഡ്രൈവാണ് ആ വണ്ടി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പിന്നെ എടുത്ത് പറയുകയാണെങ്കിൽ three speed manual gear box ആണ് അതിന് കൊടുത്തേക്കുന്നത്. ഇതാണ് ഒരു റിയൽ കാറിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. നമുക്ക് പിന്നെ ഈ ഒരു ഡൈകാസ്റ്റിനെ പറ്റി നോക്കാം. ഈ ഒരു diecast നിർമ്മിച്ചേക്കുന്നത് ഓട്ടോ വേൾഡ് എന്ന് പറയുന്ന ഒരു diecast പ്രൊഡക്ഷൻ കമ്പനിയാണ് ഇത് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല ഡീറ്റെയിലിങ്ങോടുകൂടി. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പ്ലാസ്റ്റിക് പാർട്ട് വളരെ വളരെ കുറവാണ്, പൂർണ്ണമായിട്ടും മെറ്റലാണ്. അതുകൊണ്ട് തന്നെ ഒരു നയൻറ്റി ഫൈവ് നയൻറ്റി സിക്സ് പെർസെൻറ്റേജോളം ഓഫ് മെറ്റലാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇൻറ്റീരിയർ അതുപോലെ തന്നെ ഈ ബമ്പേഴ്സ് മാത്രമേ ഉള്ളൂ പ്ലാസ്റ്റിക്കിൽ, പിന്നെ ടയേഴ്സും വരുന്നുണ്ട് പ്ലാസ്റ്റിക്കിൽ, ബാക്കി ഫുള്ളി മെറ്റലാണ്. പിന്നെ ഇതൊരു വർക്കിംഗ് മിനിയേച്ചറാണ്. എന്തുകൊണ്ടാണ് വർക്കിംഗ് മിനിയേച്ചർ എന്ന് പറയുന്നതിന് കാര്യം, ഇതിൻ്റെ വീൽസ് നമുക്ക് റൊട്ടേറ്റ് ചെയ്യും, അതേപോലെ റൊട്ടേറ്റ് ചെയ്യും, അതുപോലെ തന്നെ തിരിക്കാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാം. ആ തിരിക്കുന്നതനുസരിച്ച് അകത്തെ സ്റ്റിയറിംഗ് വീൽ വർക്ക് ചെയ്യും. അങ്ങനെ എന്നുവെച്ചാൽ അതെല്ലാം ലിങ്ക്ഡ് ആണ്, എല്ലാം കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനൊരു വർക്കിംഗ് മിനിയേച്ചർ എന്ന് ഞാൻ പറയാൻ കാരണം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് വശം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ford മസ്താങ്ങിൻ്റെ ഒരു ലോഗോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അന്ന് ഇറങ്ങിയ നയൻറ്റീൻ സിക്സ്റ്റി നയനിലെ ആ ഒരു ഡിസൈൻ അതേമാതിരി ഇങ്ങോട്ട് പകർത്തിയിട്ടുണ്ട്. എക്സാക്ട്ലി സെയിം, എക്സാക്ട്ലി സെയിം പറഞ്ഞാൽ എക്സാക്ട്ലി സെയിം ആണ്. പിന്നെ പറയാനുള്ള കാര്യം, ഇതിൻ്റെ ഇവിടെ ഒരു ഹുഡ് കൊടുത്തിട്ടുണ്ട്. ആ ഹുഡ് എന്തിനുള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. എഞ്ചിൻ്റെ ആ ഒരു ഹുഡാണ് കൊടുത്തേക്കുന്നത്. നമുക്കിതിൻ്റെ ബോണറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഹുഡിൻ്റെ കണക്ഷനും നമുക്ക് കാണാം. എഞ്ചിൻ്റെ ഫുൾ യൂണിറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് നോക്കാൻ പറ്റുന്നത് വെച്ചാൽ ഇതിൻ്റെ ഡോർസാണ്. ഡോർസ് രണ്ട് ഡോർസും നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. രണ്ട് ഡോർസും നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ, അതിൻ്റെ സ്റ്റിയറിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക, അന്ന് ഇറങ്ങിയ ആ ഒരു സ്റ്റിയറിംഗ് വീല് അതേപോലെ തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിയറിംഗ് വീൽ അന്ന് വുഡിലാണ് അവർ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഗിയർ ബോ ഗിയർ ലിവറിൻ്റെ ആ ഒരു നോബ് വുഡിലാണ് ചെയ്തിരുന്നത്. അത് അതേപോലെ ആ ഒരു കളർ പാറ്റേണിൽ അതേപോലെ അവർ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഇതിനകത്ത്. അതായത് വെച്ചാൽ അത്രയും ഡീറ്റെയിൽഡാണ് അവർ ആ ഒരു കൊടുത്തേക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഈ രണ്ട് ഡോർസും നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഓക്കെ, കണ്ടില്ലേ, രണ്ട് ഡോർസും നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് നോക്കാം ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് ഡോർസ് ഒന്ന് ക്ലോസ് ചെയ്തോട്ടെ. ഓക്കെ, നമ്മൾ വളരെ സേഫായിട്ട് ഹാൻഡിൽ ചെയ്യണം, കാരണം അല്ലെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. മിറേഴ്സ് അതുപോലെ തന്നെ ഡോർ ഹാൻഡിലിൻ്റെ ഹാൻഡിൽ നമുക്ക് ചിലപ്പം പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുതലാണ്. diecast ഉപയോഗിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എത്രത്തോളം പാടാണ് ക്ലീൻ ചെയ്യാനെന്നുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോകാം. ബാക്ക് സൈഡിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ആ ഒരു അന്നത്തെ ആ ഒരു ലൈറ്റിംഗ് ഷേ മൂന്ന് മൂന്ന് ലൈറ്റ് എന്ന് വെച്ചാൽ മൂന്ന് ബ്രേക്ക് ബ്രേക്ക് ലൈറ്റ്സ് പോലെ കൊടുത്തിട്ടുണ്ട് ഒരു സൈഡിലായിട്ട്. കണ്ടില്ലേ, ആ ഒരു ഡിസൈൻ അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് സെൻട്രലായിട്ട്. ഇത് ആക്ച്വലി എൻ്റെ അറിവിൽ ഇത് ഫ്യൂവൽ ടാങ്ക് ക്യാപ്പും കൂടിയാണ് എന്നുള്ളതാണ്. ആ ലോഗോ വിത്ത് ഫ്യൂവൽ ടാങ്ക് ക്യാപ്പാണ് അത് തന്നേക്കുന്നത്. പിന്നെ രണ്ട് എക്സോസ് സിസ്റ്റം, ആ ഒരു എക്സോസിൻ്റെ ഫുൾ സിസ്റ്റം കാണിക്കുന്നുണ്ട്, അതിൻ്റെ ക്രോമിയം പൈപ്സ് കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഫിനിഷിങ്ങോടുകൂടി ചെയ്തേക്കുന്ന ഒരു മോഡൽ എന്ന് വേണം പറയാനായിട്ട്. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് അതിൻ്റെ ലോഗോ കാണാം മസ്താങ്ങിൻ്റെ. അതുപോലെ തന്നെ ഒരു വൈറ്റ് കളർ ലൈനിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതോട് ചേർന്ന് തന്നെ ഇവിടെ mustang എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു എന്താ പറയുന്നത്, ആ ഒരു ആ ഒരു മോഡൽ അതേപോലെ കൊണ്ടുവന്നേക്കുവാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ കയ്യിലുള്ള nineteen sixty nine model Ford Mustang എന്ന് പറയുന്നത്. ഇതിന് ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പേ. അത് two thousand twenty model Ford മസ്താങ്ങിൻ്റെ ഷെൽബി എന്ന് പറയുന്നൊരു മോഡലായിരുന്നു. ഒരു ബ്ലൂ കളർ ഷെൽബി കിറ്റൊക്കെ കയറ്റിയ ഒരു കിടുക്ക മോഡൽ. നിങ്ങളാരും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് ആ ഒരു മോഡൽ ഇഷ്ടപ്പെടും. mustang ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഈ ഒരു മോഡൽസ് എല്ലാം ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇതേ സെയിം മോഡൽ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇതേപോലെ തന്നെ ഇനിയും വേറെ mustang എൻ്റെ കയ്യിലുണ്ട്. അടുത്തടുത്ത വീഡിയോസിൽ നമ്മൾ ഇനി അത് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചാനൽ മസ്റ്റാനും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതൊന്നും മറക്കരുത്. വീഡിയോ കാണുന്നവരോട് എനിക്കൊരു അപേക്ഷയുള്ളൂ, വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാതെ പോകരുത്. എന്നുവെച്ചാൽ എല്ലാവരും വീഡിയോ വ്യൂ ഉണ്ട്, പക്ഷേ സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് പോവുക. കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി കേട്ടോ, ഒന്ന് പ്രസ് ചെയ്തിട്ട് പോവുക. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും ഇതേപോലുള്ള അടിപൊളി മോഡൽസായിട്ട്. അപ്പോൾ അതുവരേക്കും ബൈ.